ഗിന്നസ് പക്രുവിന്റെ മകളെ കണ്ടോ? വലിയ കുട്ടിയായി. ദീപ്ത കീർത്തി. അപ്പോത്തിക്കിരി എന്ന cinema കഴിഞ്ഞ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എത്തുകയാണ് അജയ്കുമാർ എന്ന ഗിന്നസ് പക്രു. ഇളയരാജ എന്ന ചിത്രത്തിൽ കപ്പലണ്ടി വിൽപ്പനക്കാരന്റെ വേഷത്തിലാണ് പക്രു എത്തുന്നത്. സംവിധാനം ചെയ്യുന്നത് രാമദാസ് മാധവനാണ്. ശാരീരിക വെല്ലുവിളികൾ അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന വ്യക്തിയുടെ ജീവിതം വരച്ചു കാട്ടുകയാണ് ഇളയരാജയിലൂടെ. അതിനെക്കുറിച്ച് പക്രു പറയുന്നത്, ജീവിതത്തെ സീരിയസായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. തമാശ കൊണ്ടു നടക്കുന്നത് ജീവിക്കാനാണ്. ഉപജീവനമാർഗമാണ്, ജോലിയാണ്. വീട്ടിൽ തമാശയും കുട്ടിക്കളിയുമില്ല. കുട്ടിക്കാലം മുതൽക്കേ കുടുംബഭാരം ഏറ്റെടുത്തവനാണ്. തമാശയുടെ മേമ്പൊടിയിലൊതുങ്ങിയ കഥാപാത്രങ്ങളെ എന്നും ഇഷ്ടമാണെന്നാണ്. വീട്ടിൽ കുട്ടിക്കളി കളിച്ചിരിക്കാനൊന്നും ഇന്ന് ആളില്ല. ഭാര്യ ഗായത്രി നല്ല തിരക്കിലാണ്. മികച്ചൊരു കോസ്റ്റ്യൂം ഡിസൈനർ കൂടിയാണ്. മകൾ ദീപ്ത കീർത്തി വലിയ ക്ലാസ്സിലെത്തി. അവൾക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. എന്തായാലും പക്രുവിന് തീരെ ഒഴിവില്ല. എന്നും ചാനലിൽ തിരക്കാണ്. പ്രേക്ഷകർക്ക് എന്നും അജയനെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽപരം എന്ത് ഭാഗ്യമാണ് ഒരു നടന് വേണ്ടത്? Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.